ഇത് അപായപ്പെടുത്തിയത് തന്നെയാണെന്നേ, അല്ലാതെ അവൾ സ്വന്തമായിട്ട് ചാടുകയല്ല. അതിൻ്റെ പുറകിൽ ഈ മൂന്ന് കുട്ടികൾ ആ വാഷ്റൂമിൻ്റെ സൈഡിൽ വെച്ച് ഇവളെ ഉപദ്രവിച്ചു ഇവരെ. അതിലൊക്കെ അവൾ വളരെ പേടിയായിരുന്നു അവൾക്ക്. എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം അവൾക്ക് ഇതിൻ്റെ മുകളിൽ പോലും കയറാൻ ഞാനും കൂടി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരും കൂടെ ഇല്ലെങ്കിൽ കയറത്തില്ല. അത്രയ്ക്ക് പേടിയാവും. ഒരു ദിവസം ഇവളെ മൈഗ്രെയിൻ ഉണ്ട് എൻ്റെ കുട്ടിക്ക്. അത് മരുന്ന് കഴിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് റൂമിൽ ചെന്ന് കട്ടിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലർത്തുകയും എണ്ണിയടിയെന്നും പറഞ്ഞ് ചാടിക്കുകയൊക്കെ ചെയ്തു. അന്നും ഞാൻ പ്രിൻസിപ്പളിനെ വിളിച്ച് പറഞ്ഞു,
നമുക്കറിയണം ഈ കുട്ടിയുടെ മരണം എന്തുകൊണ്ടാണ് എന്ന്. മാത്രവുമല്ല, ഇങ്ങനെ ഒരു കുട്ടിയും ആരോഗ്യ സർവകലാശാലയുടെ കീഴിലുള്ള ഒരു കുട്ടിയും മരിക്കാൻ ഇടവരരുത് എന്ന ദൃഢനിശ്ചയം യൂണിവേഴ്സിറ്റിക്കുണ്ട്. ആർക്കും തന്നെ ഇങ്ങനെയൊരു ദാരുണ അനുഭവം ഉണ്ടാവരുത് എന്ന് യൂണിവേഴ്സിറ്റിക്ക് നിർബന്ധമുണ്ട്. അതിനുവേണ്ട എന്തു നടപടിയും യൂണിവേഴ്സിറ്റി സ്വീകരിക്കും. ഇതിനാരെങ്കിലും ഉത്തരവാദി ആണെങ്കിൽ, വ്യക്തികളോ സ്ഥാപനങ്ങളോ ഉത്തരവാദികളാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പരമാവധി കർശന നടപടി എടുക്കുമെന്ന് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും രക്ഷിതാക്കൾ ഒരു മാസം മുമ്പേ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രിൻസിപ്പൽ അന്വേഷണം നടത്തിയതായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് അദ്ദേഹം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് പരിശോധിക്കണം. എല്ലാം പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു സമഗ്രമായ അന്വേഷണമായിരിക്കും. എല്ലാം സമഗ്രമായിട്ട് വരും. ആരോഗ്യ സർവകലാശാലയുടെ ഒരു കുട്ടി കൃത്യമായ ചികിത്സ കിട്ടാതെ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരോഗ്യ സർവകലാശാലയുടെ കൂടെ ഒരു പരാജയമാണ്. അത് സംഭവിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്.
Pathanamthitta Chuttipara school of medical എഡ്യൂക്കേഷനിലെ nursing വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം. തിരുവനന്തപുരം അയിരൂപ്പാറ സ്വദേശിയായ മരണപ്പെട്ട അമ്മുവിന്റെ വീട്ടിലെത്തിയപ്പോൾ തികച്ചും വൈകാരികമായ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടത്. മകൾ നഷ്ടപ്പെട്ട ദുഃഖം താങ്ങാനാകാതെ തളർന്ന അച്ഛൻ. അമ്മുവിന്റെ അച്ഛൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് വളരെ വൈകാരികമായാണ്. തന്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവളെ ആ 3 പേർ ചേർന്ന് കൊലപ്പെടുത്തിയതാണ്. സഹപാഠികളായ വിദ്യാർത്ഥികളുടെ പേരെടുത്ത് പറഞ്ഞു തന്നെ ആ അച്ഛൻ ആരോപിച്ചു.
എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യത്തില്ല, ഒരിക്കലും ചെയ്യത്തില്ല. കാരണം അവൾക്ക് ഇതിൻ്റെ മുകളിൽ പോലും കയറാൻ ഞാനും കൂടി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വേറെ ആരും കൂടെ ഇല്ലെങ്കിൽ കയറത്തില്ല. അത്രയ്ക്ക് പേടിയാണ് അവൾക്ക്.
പിന്നെ ഇത് ഞാൻ 25/10 തൊട്ട്, പത്തല്ല കഴിഞ്ഞ മാസം ആദ്യം തൊട്ട് തന്നെ പ്രിൻസിപ്പളിൻ്റെ അടുക്ക നേരിട്ട് വിളിച്ച് പറയുന്നതാണ്. അന്നേരം അത് പുള്ളി പകുതി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുള്ളി കട്ട് ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇത് മൊത്തം കേൾക്കാനുള്ള ഒരു സാവകാശം പുള്ളിക്കില്ല.
ഒരു മാസം മുൻപ് പരാതി കൊടുത്തിരുന്നതാണെന്നും പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ കോളേജ് പ്രിൻസിപ്പാളിനെ വിളിച്ചപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സ് പോലും അദ്ദേഹം കാണിച്ചില്ല എന്നും അമ്മുവിന്റെ അച്ഛൻ ആരോപിച്ചു.
പിന്നെ ഈ ആദ്യം തുടങ്ങിയത് ഇവരെ ഈ ഗൈനക് പോസ്റ്റിങ്ങിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് 25 കുട്ടികളുടെ ഒരു ബാച്ചാണ്. അന്നേരം ഇവളുടെ കൂട്ടത്തിലുള്ള 24 കുട്ടികളെയും ആ ഹോസ്റ്റലിലെ വാർഡൻ സെക്കൻഡ് ഷോയ്ക്ക് കൊണ്ടുപോയി. അന്നേരം എന്നെ വിളിച്ച് അമ്മു ചോദിച്ചു, അച്ഛാ പോട്ടോ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു മക്കൾ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം ഉണ്ടെങ്കിൽ എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് അവൾ ചെയ്യാറുള്ളേ. അന്നേരം ആ ഒരു ദേഷ്യം അന്ന് തൊട്ട് തുടങ്ങിയാണ്. അന്നേരം അത് പിറ്റേന്ന് രാവിലെ ഈ ക്ലാസ് കോർഡിനേറ്ററിനോട് അമ്മു പറഞ്ഞു, കോർഡിനേറ്റർ പ്രിൻസിപ്പലിനോടും പറഞ്ഞു. അന്നേരം അതിൽ ഇവരെ വിളിച്ച് പ്രിൻസിപ്പൾ ചീത്ത വിളിച്ചു, പ്രിൻസിപ്പൾ പറഞ്ഞേ. അന്നേരം അതിനെ തുടർന്നുണ്ടായ ഹറാസ്മെൻ്റാണിത്. പിന്നെ നിസ്സാര കാര്യങ്ങൾക്കെല്ലാം ഇങ്ങനെ ഇവളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. അത് അലീന, അക്ഷിത, അനഘ, പിന്നെ അഞ്ജന, ഇവർ മൂന്ന് പേരുമാണ്.
തന്റെ മകൾക്ക് നീതി കിട്ടാനായി ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രിയെ കാണാനിരിക്കെയാണ് ആ അച്ഛൻ. എന്റെ മകൾക്ക് സംഭവിച്ചത് ഇനി ഒരു കുട്ടിക്കും സംഭവിക്കരുത്, അതിനുവേണ്ടി ഞാൻ പോരാടും എന്നും ആ അച്ഛൻ കൂട്ടിച്ചേർത്തു.
ഒരു ദിവസം ഇവളെ മൈഗ്രെയിൻ ഉണ്ട് എൻ്റെ കുട്ടിക്ക്. അത് മരുന്ന് കഴിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് റൂമിൽ ചെന്ന് കട്ടിലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലത്തുകയും എണ്ണിയടിയെന്നും പറഞ്ഞ് ചാടിക്കുകയൊക്കെ ചെയ്തു. അന്ന് ഞാൻ പ്രിൻസിപ്പളിനെ വിളിച്ച് പറഞ്ഞാണ്.
ഇനി പരാതി ഇപ്പോൾ തുടർ നടപടിക്കുള്ള പരാതി കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
മീൻസ് മുഖ്യമന്ത്രിക്കും
അത് ഇന്നിപ്പം കൊണ്ട് കൊടുക്കാൻ പോകും,
നേരിട്ടാണോ അതോ പരാതിയായിട്ട് കൊടുക്കണോ? നേരിട്ട് മുഖ്യമന്ത്രി കാണുന്നുണ്ടോ?
നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ടു കൊടുക്കാനാണ്.
സമയം കിട്ടിയായിരുന്നോ?
ആ വൈകിട്ടാണ് DR ആണ് ഇത് അറേഞ്ച് ചെയ്യുന്നത്.
എത്ര മണിക്കാണ്?
നമ്മുടെ അവിടുത്തെ കൗൺസിലറില്ലേ DR Anilkumar. അന്നേരം അദ്ദേഹം വരാമെന്ന് പറഞ്ഞു.
അപ്പൊ ഇന്ന് വൈകിട്ട് നേരെ CM നേരിട്ട് കണ്ടിട്ട് പരാതി കൊടുക്കും അല്ലേ?
ഉള്ള കാര്യം ഉവ്വ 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 കാര്യം ഇനിയൊരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരരുത്. കാരണം നമുക്ക് ഇത് അപായപ്പെടുത്തിയത് തന്നെയാണെന്നേ, അല്ലാതെ അവൾ സ്വന്തമായിട്ട് ചാടുകയല്ല. അതിൻ്റെ പുറകിൽ ഈ മൂന്ന് കുട്ടികളെ ആ വാഷ്റൂമിൻ്റെ സൈഡിൽ വെച്ച് ഇവളെ ഉപദ്രവിച്ചു ഇവരെ. അതിലൊക്കെ അവൾ വളരെ പേടിയായിരുന്നു അവൾക്ക്.
അതേസമയം സർവകലാശാല വൈസ് ചാൻസലർ അമ്മുവിന്റെ വീട് സന്ദർശിച്ചു. കുടുംബം അമ്മുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചതിന് പിന്നാലെ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഇന്നലെ ആരോപണ വിധേയരായ സഹപാഠികളിൽ നിന്നും അമ്മുവിന്റെ അധ്യാപകരിൽ നിന്നും പോലീസ് മൊഴിയെടുത്തിരുന്നു. തുടർന്ന് സർവകലാശാല വൈസ് ചാൻസലർ ഇന്ന് അമ്മുവിന്റെ വീട് സന്ദർശിച്ചത്.
ഞാനിവിടെ വന്നത് നമ്മുടെ കുട്ടി അമ്മു സജീവിൻ്റെ മാതാപിതാക്കളെ കാണാൻ വേണ്ടിയിട്ട്. യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതീവ ദുഃഖകരമായ ഒരു കാര്യമാണ് അവസാന വർഷം പഠിക്കുന്ന കുറച്ച് നാളുകൾക്ക് ശേഷം ഈ നാടിന് നേഴ്സായി ജോലി ചെയ്യേണ്ട കുട്ടി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അത് എന്തുകൊണ്ടാണ് എന്ന് അറിഞ്ഞേ പറ്റൂ. മാതാപിതാക്കളുടെ അത്രയും താല്പര്യം യൂണിവേഴ്സിറ്റിക്കുമുണ്ട്. അതിനുവേണ്ടി യൂണിവേഴ്സിറ്റി ഒരു അന്വേഷണ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഡീൻ സ്റ്റുഡൻ്റ് അഫയേഴ്സ്, കുട്ടികളുടെ കാര്യം മുഴുവൻ പരിശോധിക്കുന്ന dean student affair doctor VV ഉണ്ണികൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ടീം ഇന്ന് രാവിലെ തന്നെ തൃശ്ശൂരുള്ള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ യൂണിവേഴ്സിറ്റിയുടെ nursing dean Raji Raghunath, doctor Raji Raghunath, അതുകൂടാതെ യൂണിവേഴ്സിറ്റിയുടെ academic council member doctor Harikumar SK, അതുപോലെ യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസ് ചെയർമാനും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു, ഈ 4 പേരടങ്ങുന്ന ടീം ഇന്നൊരു ഉച്ച കഴിയുമ്പോൾ ഈ കോളേജിലെത്തും. കോളേജിലെത്തിയിട്ട് അവിടെ ബന്ധപ്പെട്ട എല്ലാവരെയും കാണുകയും വിദ്യാർത്ഥികളടക്കം അധ്യാപകരടക്കം പ്രിൻസിപ്പലടക്കം അവിടുത്തെ സകല രേഖകളും പരിശോധിക്കുകയും ചെയ്യും. അന്വേഷണത്തിന് ശേഷം അവരെ മാതാപിതാക്കൾ ഇന്ന് വൈകുന്നേരം അവർക്ക് സൗകര്യമുണ്ടെങ്കിൽ ഇന്ന് അവരെയും ഇന്ന് കാണും, അവരുടെ സൗകര്യമനുസരിച്ചിട്ട്. ഇത് കണ്ടതിന് ശേഷം വിശദമായ മറ്റു കാര്യങ്ങളും കൂടെ പരിശോധിക്കും. ഈ കുട്ടിയുടെ മരണത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റുമൊക്കെ പരിശോധിക്കും. എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നമ്മൾ അറിയണം. അത് യൂണിവേഴ്സിറ്റി അതിനുള്ള പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. പോലീസിൻ്റെയും എൻക്വയറി നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പോലീസും വളരെ കൃത്യമായി സത്യസന്ധമായി അന്വേഷിക്കണം എന്നാണ് യൂണിവേഴ്സിറ്റി ആവശ്യപ്പെടുന്നത്.
സർവകലാശാലകളിൽ ഒരു വിദ്യാർത്ഥികളും മരണപ്പെടരുത്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലെ ഒരു വിദ്യാർത്ഥി ചികിത്സാ അലംഭാവം മൂലം മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്.
നമുക്കറിയണം ഈ കുട്ടിയുടെ മരണം എന്തുകൊണ്ടാണ് എന്ന്. മാത്രവുമല്ല, ഇങ്ങനെ ഒരു കുട്ടിയും ആരോഗ്യ സർവകലാശാലയുടെ കീഴിലുള്ള ഒരു കുട്ടിയും മരിക്കാൻ ഇടവരരുത് എന്ന ദൃഢനിശ്ചയം യൂണിവേഴ്സിറ്റിക്കുണ്ട്. 1 ലക്ഷത്തിലധികം കുട്ടികളാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. അതിൽ 70% കുട്ടികളും പെൺകുട്ടികളാണ്. ആർക്കും തന്നെ ഇങ്ങനെയൊരു ദാരുണ അനുഭവം ഉണ്ടാവരുത് എന്ന് യൂണിവേഴ്സിറ്റിക്ക് നിർബന്ധമുണ്ട്. അതിനുവേണ്ട എന്തു നടപടിയും യൂണിവേഴ്സിറ്റി സ്വീകരിക്കും. ഇതിനാരെങ്കിലും ഉത്തരവാദി ആണെങ്കിൽ, വ്യക്തികളോ സ്ഥാപനങ്ങളോ ഉത്തരവാദികളാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ പരമാവധി കർശന നടപടി എടുക്കുമെന്ന് ഞാൻ പറയുകയാണ്. അല്ല, അവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പൊതുവേദിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അന്വേഷണ കമ്മിറ്റിയോട് അവർ പറയും, അവർ പോലീസിനോട് പറയും.
അദ്ദേഹം എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വ്യക്തിപരമായ കമ്മ്യൂണിക്കേഷൻ ഞാൻ അന്വേഷണ കമ്മിറ്റിയെയും അറിയിക്കും. ആവശ്യപ്പെടുകയാണെങ്കിൽ പോലീസിനെ അറിയിക്കും.
എത്ര ദിവസത്തിനകത്ത് അന്വേഷണം? എത്ര ദിവസം?
ഞങ്ങളുടെ റിപ്പോർട്ട് ഒരാഴ്ചത്തെ സമയമാണ് ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അതിന് മുമ്പേ തന്നെ പറ്റുമെങ്കിൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ കൊണ്ടുവരുന്നതിലൊക്കെ ഇവിടെ വീഴ്ചകളും അതൊക്കെ അന്വേഷിക്കും.
അതാ ഞാൻ പറഞ്ഞത്, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ? ഈ കുട്ടിയുടെ എക്സ്റേ ഞാൻ പരിശോധിച്ചു. ഞാൻ റേഡിയോളജി പ്രൊഫസറാണ്. അപ്പൊ അതടക്കമുള്ള അതിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരവും ഞാൻ ഈ അന്വേഷണ കമ്മിറ്റിയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ പരിക്കിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു ധാരണ എനിക്കുണ്ട്. അപ്പോൾ അത് പോലീസിന്റെ എൻക്വയറിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതെല്ലാം കൂടെ പരിശോധിക്കണം. മെഡിക്കൽ റെക്കോർഡുകൾ അനുസരിച്ചിട്ട് എന്തായിരുന്നു കുട്ടിക്ക് വന്ന പരിക്ക്, ആ പരിക്കിന് അനുഗുണമായ ട്രീറ്റ്മെന്റ് കുട്ടിക്ക് കിട്ടിയിരുന്നോ എന്ന കാര്യവും പരിഗണിക്കേണ്ടതുണ്ട്. Pathanamthitta ജില്ലാ ആശുപത്രിയിലാണ് കൊണ്ടുപോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജില്ലാ ആശുപത്രിക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരുന്നു, അല്ലെങ്കിൽ അടുത്ത് തന്നെ സ്വകാര്യ ആശുപത്രികൾ ഉണ്ടല്ലോ, എന്തുകൊണ്ട് അവിടെ പോയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഒരു കുട്ടിയും മരിക്കരുത്, അതാണ് നിർബന്ധം. തീർച്ചയായിട്ടും രക്ഷിതാക്കൾ ഒരു മാസം മുമ്പേ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പ്രിൻസിപ്പൽ അന്വേഷണം നടത്തിയതായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് അദ്ദേഹം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അത് ശരിയാണോ എന്ന് പരിശോധിക്കണം. എല്ലാം പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടി നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു സമഗ്രമായ അന്വേഷണമായിരിക്കും. അല്ല, ആന്റി റാഗിങ് എല്ലാ കോളേജുകളിലും ഉണ്ട്. എല്ലാ ആന്റി റാഗിങ്, അതായത് ഒരു കുട്ടി റാഗ് ചെയ്യപ്പെട്ടു എന്ന് പരാതി കിട്ടിയാൽ ആ നിമിഷം പരാതി, റിട്ടേൺ പരാതി പോലും വേണ്ട, ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ആന്റി റാഗിങ് കമ്മിറ്റിക്ക് വിടുകയും ആന്റി റാഗിങ് കമ്മിറ്റി അത് പരിശോധിക്കുകയും പ്രിൻസിപ്പൽ നടപടി എടുക്കുകയും വേണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ പ്രിൻസിപ്പലിനെതിരെ നടപടി വരും. അതാണ് യൂണിവേഴ്സിറ്റിയിലുള്ള നിയമം.
ഇതിൽ ചെയ്തതായിട്ട് കാണുന്നില്ലല്ലോ.
അല്ല അല്ല അല്ല, ഇത് പരിശോധിക്കും, ഇത് പരിശോധിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. റാഗിങ്ങിന്റെ ഒന്നാമത് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. സാധാരണ റാഗ് ചെയ്യപ്പെടുന്നത് ഒന്നാം വർഷ വിദ്യാർത്ഥികളെയാണ്. ഇത് അല്ല, അതാ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇത് മുഴുവൻ പരിശോധിക്കും.
നേരത്തെ മെമ്മോ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
എനിക്കിപ്പോൾ രേഖകളില്ലാതെയും പറയാൻ പറ്റില്ല, കുറേ കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ അത് ഈ എൻക്വയറിക്ക് ശേഷമേ പറയാൻ പറ്റൂ.
ചികിത്സ ഉൾപ്പെടെയുള്ള ഇതെല്ലാം ഈ ഒരു
എല്ലാം സമഗ്രമായിട്ട് വരും. ആരോഗ്യ സർവകലാശാലയുടെ ഒരു കുട്ടി കൃത്യമായ ചികിത്സ കിട്ടാതെ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരോഗ്യ സർവകലാശാലയുടെ കൂടെ ഒരു പരാജയമാണ്. അത് സംഭവിക്കാൻ പാടില്ലല്ലോ, അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്.
Pathanamthitta യിൽ ഹോസ്റ്റലിന്റെ മുകളിൽ നിന്നും വീണ കുട്ടിയെ പ്രാഥമിക ചികിത്സ പോലും നൽകാതെ 100 കിലോമീറ്ററോളം താണ്ടി ഇങ്ങ് തിരുവനന്തപുരത്ത് ചികിത്സയ്ക്ക് എത്തിച്ചത് ദുരൂഹതയുണർത്തുന്നതാണെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. ഇത് ഉന്നയിച്ചപ്പോഴാണ് വൈസ് ചാൻസലർ മറുപടി പറഞ്ഞത്. സമഗ്രമായ അന്വേഷണത്തിനാണ് ഉത്തരവിട്ടതെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും വൈസ് ചാൻസലർ പറഞ്ഞു. സരിത, kerala today.